ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഒരുപാട് യൂട്യൂബേഴ്സിൽ ഒരു കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ടാവും ഡെയിലി വ്ലോഗ് എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാപ്ഷൻ ഇടും, എന്നിട്ട് ഡെയിലിയിലെ വീഡിയോ മാസത്തിലൊരിക്കൽ അപ്ലോഡ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു യൂട്യൂബർ ആയിരിക്കും ഞാൻ. എന്നാലും ഇനി മുതൽ കുറച്ച് വീഡിയോകൾ റെഗുലറായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. മെയിനായിട്ട് നമ്മൾ നിൽക്കുന്നത് ഒമാനിലാണല്ലോ. അപ്പോൾ ഒമാനിലെ വിശേഷങ്ങൾ തന്നെ കാര്യമായിട്ട് ഉൾപ്പെടുത്താമെന്നുള്ള രീതിയിലാണ് ഇനി മുതലുള്ള വീഡിയോസ് വരാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് കമ്പനി അനുവദിച്ചു തന്ന ഒരു ഫിറ്റ്നസ് സെൻറ്റർ ഉണ്ട്. അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ വേണമെങ്കിൽ ചെയ്തോളൂ. ഒമാനിൽ പ്രവർത്തിക്കുന്ന ലുലുകളിൽ ഒന്നായ ഇവിടുത്തെ ഈ അക്കോമഡേഷൻ, കമ്പനി അക്കോമഡേഷൻ, ഇത്രയും അതിമനോഹരമായ ബിൽഡിംഗ്. ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഒരു അടിപൊളി ഫിറ്റ്നസ് സെൻറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഫിറ്റ്നസ് സെൻറ്ററാണ് ഈ കാണുന്നത്. ഇവിടെയുള്ള സാധനങ്ങൾ ഒരു ഇവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ സപ്പോർട്ടോടു കൂടെ, അതായത് ലുലു അക്കോമഡേഷനിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടെന്നൊക്കെ അത്ഭുതമായിരിക്കും. മറ്റുള്ള കമ്പനികളിലൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ റീറ്റെയിൽ സ്ട്രക്ചറിലൊക്കെ ഇതുപോലുള്ള കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫിറ്റ്നസ് ട്രെയിനിങ് സെൻ്ററൊക്കെ മാനേജ്മെൻറ്റ് അനുവദിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത്രയും സ്റ്റാഫിൻ്റെ ഹെൽത്ത് കോൺഷ്യസ് ആയതുകൊണ്ടാണ്. ഇപ്പോൾ ആദ്യമായിട്ട് ഇത് ട്രെഡ്മില്ല്, ഈ ട്രെഡ്മില്ല് അതുകൂടാതെ ഇതൊരു ആനിവേഴ്സറിക്ക് ഗിഫ്റ്റായിട്ട് സ്റ്റാഫുകൾക്ക് കൊടുത്താണ്. പിന്നെ ഈ കാണുന്നത് ഇതൊരു ബെഞ്ചുണ്ട്, സൈക്കിള്, അതുകൂടാതെ പുള്ളപ്പ് ബാർ രണ്ടെണ്ണമാണ്. ഒരേ സമയത്തിന് ഒന്നിലധികം ആൾക്കാർക്ക് ചെയ്യാം. പിന്നെ അത് ഇഷ്ടം പോലെ ടെമ്പിൾസ്, ആവശ്യത്തിനുള്ള ടെമ്പിൾസ് ഉണ്ട്. ഈ സ്ഥലം മതിയാവായിട്ട് നമ്മളത് അടുത്ത റൂമിലോട്ട് മാറ്റിയിട്ടുണ്ട്. അടുത്ത റൂമിൽ ഈ കാണുന്നത് ഇതാ പഞ്ചിങ് ബാഗ്. ഒന്ന് ബോക്സർമാരൊന്നും ഇല്ലെങ്കിലും പഞ്ചിങ് ബാഗ് ഇവിടെ ഉണ്ട്. പിന്നെ അതാ മെയിൻ സാധനം മൾട്ടി gym, മൾട്ടി ആയിട്ടുള്ള എക്സസൈസ് ചെയ്യാനുള്ള ഒരു നല്ല അടിപൊളി ഉപകരണം. കഴിഞ്ഞിട്ട് മറ്റൊരു ബെഞ്ച്, വെയിറ്റ് ലിഫ്റ്റ് ബെഞ്ച്. പിന്നെ അതാ ജമ്പിങ് സ്റ്റൂള്, അതുപോലുള്ള മറ്റ് ആപ്സ് എന്താണ് ആപ്സ് റൊട്ടേറ്റർ, ഇങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇനിയൊക്കെ ഉള്ള പ്രശ്നം എന്തായാലും ഇതിൽ വർക്കൗട്ട് ചെയ്യാൻ ഇപ്പോൾ ഒരു 200 ആൾക്കാരുണ്ടെങ്കിൽ ആകെ 20 ആളേ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഈ സമയം കണ്ടോ, ഈ സമയത്ത് ഒന്നാമത് ഡ്യൂട്ടിയുടെ പ്രശ്നം കൊണ്ടായിരിക്കാം. അപ്പോൾ വളരെ ആളും ആരുമില്ല. അല്ലാത്ത സമയം എന്നാലും വിരലിൽ എണ്ണാവുന്ന കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ ഈ കാര്യങ്ങളൊക്കെ യൂട്ടിലൈസ് ചെയ്യുന്നത്. അപ്പോൾ പൊതുവായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഞാനടക്കം ആഴ്ചയിൽ 2 ദിവസമൊക്കെ പോയാൽ 3 ദിവസം ലീവായിരിക്കും. പക്ഷേ ഇതൊക്കെ ഇത്രയൊക്കെ സൗകര്യം തൊട്ടടുത്തുണ്ടായിട്ട് നമ്മൾ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യണം. യൂട്ടിലൈസ് ചെയ്താൽ തന്നെ കുറേ സപ്ലിമെൻറ്റ് എടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അസുഖമൊന്നും വരികയാണെങ്കിൽ വരാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ അങ്ങനത്തെയും ഒരു ഇൻഫർമേഷനാണ്. എന്തെങ്കിലും ചെറിയൊരു സൗകര്യം ഉണ്ടെങ്കിൽ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഒരുപാട് ആളുകളുണ്ട്, ഒരു ചെറിയൊരു സ്പേസ് കിട്ടിയാൽ മതി എക്സസൈസ് ചെയ്യാനെന്നില്ലേ, അങ്ങനെ പ്രവാസ ലോകത്ത് ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അതിൻ്റെ അടിയിൽ നിന്നൊക്കെ ഇത്രയും നല്ലൊരു സൗകര്യമുള്ളൊരു സംഭവം നമ്മളെ കമ്പനി ഇവിടെ ചെയ്തു തരാന്ന് സൂപ്പറാണ്. അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ തീരുന്നു. ഇനി പുതിയൊരു വിശേഷവുമായിട്ട് Aman's Diary വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.